ഏറെ സ്നേഹമുള്ളവരെ, മനുഷ്യൻ മനുഷ്യനാകുന്നത് മനുഷ്യത്വമുള്ളപ്പോഴാണ്. എന്നാൽ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ മനുഷ്യത്വം നഷ്ടപ്പെട്ട് മനുഷ്യൻ മനുഷ്യനല്ലാതെ മൃഗത്തിന് തുല്യനായി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ ഉള്ള ഒരു യാത്രയാണ്. ആർത്തി പിടിച്ച ഒരു കാലഘട്ടം. മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റാത്ത സമ്പത്തിൻ്റെയും അത്യാഗ്രഹത്തിൻ്റെയും പണം സമ്പാദിക്കുവാൻ വേണ്ടിയിട്ട് മനുഷ്യൻ മനുഷ്യനല്ലാതായി മൃഗത്തിന് തുല്യമായിട്ട് മാറുന്ന ഒരു അവസ്ഥയാണ് നമുക്കിന്ന് കാണുവാനായിട്ട് കഴിയുക. നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം മാറ്റിക്കൊള്ളുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സമ്പത്തുണ്ടാക്കുക, മറ്റുള്ളവനെ കൊന്നാണെങ്കിലും ധനം സമ്പാദിക്കുക. ഇതാണ് മനുഷ്യൻ്റെ ഇന്നത്തെ അഭിവാഞ്ച എന്ന് പറയുന്നത്. ഇന്നത്തെ സുവിശേഷം അതിന് മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം പറയുന്നുണ്ട്, ഭോഷനായ ധനികനെക്കുറിച്ച്. ദൈവം അവനെ അനുഗ്രഹിക്കുകയാണ്. പക്ഷേ ഈ അനുഗ്രഹത്തെ, ദൈവം നൽകിയ അനുഗ്രഹത്തെ പങ്കുവയ്ക്കാതെ അവൻ സ്വാർത്ഥനായി തന്നിലേക്ക് തന്നെ മാറുകയാണ്. തനിക്ക് ലഭിച്ചതെല്ലാം തൻ്റെ സ്വന്തമാണെന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ അവൻ അഹങ്കരിക്കുകയാണ്. അവൻ ഇപ്രകാരം പറയുന്നുണ്ട്, എനിക്ക് നല്ല വിളവ് ലഭിച്ചിരിക്കുകയാണ്, ഞാനിതെന്തു ചെയ്യും? അതുകൊണ്ട് അവൻ ഇപ്രകാരം ചിന്തിച്ചു, ഞാൻ എൻ്റെ അറപ്പുരകളൊക്കെ പൊളിച്ച് വലിയ പണിയും, അതിലെല്ലാം ഞാൻ ഇതെല്ലാം കുന്നുപോലെ കൂട്ടും. എന്നിട്ട് ഞാൻ ഇപ്രകാരം പറയും, എൻ്റെ ആത്മാവെ തിന്നു കുടിച്ച് ആനന്ദിക്കുക, എൻ്റെ ആത്മാവെ തിന്നു കുടിച്ച് ആനന്ദിക്കുക. രാത്രിയിൽ ഈ സർവ്വതും നൽകിയ ദൈവം ഈ സ്വാർത്ഥനായ അഹങ്കാരിയായ മനുഷ്യൻ്റെ അരികിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന് രാത്രിയിൽ നിൻ്റെ ആത്മാവിനെ ഞാൻ എടുത്താൽ നീ ഇന്ന് വിസ്തൃതമാക്കി വച്ചിരിക്കുന്ന നിൻ്റെ അറപ്പുരകൾ ശേഖരിച്ചിരിക്കുന്നവയൊക്കെ ആരുടേതായിട്ട് മാറും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിനക്ക് ലഭിച്ചിരിക്കുന്നതെല്ലാം ദൈവം നൽകിയതല്ലാതെ ഒന്നുമില്ല. നിനക്ക് ദൈവം നൽകിയിരിക്കുന്നത് നീ സ്വാർത്ഥനാകാൻ വേണ്ടിയിട്ടല്ല, നിനക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
നിനക്കുള്ളത് മറ്റുള്ളവരുമായി മുറിച്ച് നൽകുവാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് ദൈവം ഈ പ്രകൃതിയെയും ഈ പ്രപഞ്ചത്തെയുമൊക്കെ സൃഷ്ടിച്ച് മനുഷ്യൻ പങ്കുവച്ച് ജീവിക്കുവാൻ വേണ്ടിയിട്ട് മനുഷ്യന് ഇതൊക്കെ സമ്മാനിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവം നിനക്ക് നൽകിയിരിക്കുന്നത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ച് കൊടുക്കുവാനായിട്ട് നിനക്ക് സാധിക്കുമ്പോഴാണ് ജീവിതത്തിൽ നിനക്ക് സമാധാനവും സന്തോഷവും സ്വസ്ഥതയുമൊക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ നിനക്ക് ലഭിച്ചതെല്ലാം ആർത്തിയോടുകൂടെ നീ അത് ഒളിച്ചു വച്ചാൽ പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരിക്കലും നിനക്ക് സ്വസ്ഥതയും ഉണ്ടാകില്ല, സമാധാനവും ഉണ്ടാകില്ല, സന്തോഷവും നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്നതാണ് സത്യം. ഒരിക്കലും ഒരു ധനികനായ ഒരു മനുഷ്യൻ അവൻ തൻ്റെ സമ്പത്തെല്ലാം എടുത്തുകൊണ്ട് ഒരു സന്യാസിയുടെ അരികിൽ പോയി പറയുകയാണ്, അല്ലയോ സന്യാസി, ദേ എൻ്റെ സമ്പത്തെല്ലാം ഈ കയ്യിലുണ്ട്, ഈ പെട്ടി നിറച്ച് സമ്പത്താണ്, പക്ഷേ എനിക്ക് സമാധാനമില്ല, സന്തോഷമില്ല. ഇതൊക്കെ എനിക്കുണ്ട് എങ്കിലും പക്ഷേ എനിക്ക് സമാധാനമില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്? സന്യാസി പെട്ടെന്ന് തന്നെ അവൻ്റെ കയ്യിലിരുന്ന ആ പെട്ടിയെ, ആ പണപ്പെട്ടിയെ പിടിച്ചു വാങ്ങി ഓടാൻ തുടങ്ങി. ഈ മനുഷ്യൻ പിന്നാലെ ഓടുകയാണ്. സന്യാസി വളരെ വേഗത്തിൽ ഓടി. ഇവൻ ഓടി ഓടി തളർന്ന് ഒരു മരച്ചുവട്ടിൽ തളർന്ന അവശനായിരുന്നിട്ട് അവൻ കരയാൻ തുടങ്ങി. എൻ്റെ സമ്പത്തെല്ലാം ആ സന്യാസി പിടിച്ചു വാങ്ങിക്കൊണ്ടുപോയി, അദ്ദേഹം ഒരു കള്ളനാണ്, അദ്ദേഹം എൻ്റെ സമ്പത്തെല്ലാം അപഹരിച്ചു എന്ന് പറഞ്ഞ് വളരെ നീട്ടി വിളിച്ച് കരയാൻ തുടങ്ങി. ആൾക്കാരൊക്കെ വട്ടം ചുറ്റിക്കൂടി എന്താ ചോദിച്ചു, എന്താ പറ്റി എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, എൻ്റെ സമ്പത്തൊക്കെ ഈ സന്യാസി, അവനൊരു കള്ള സന്യാസിയാണ്, എൻ്റെ സമ്പത്തെല്ലാം അപഹരിച്ചുകൊണ്ട് അദ്ദേഹം ഓടിയിരിക്കുകയാണെന്ന് പറഞ്ഞു. അവരെല്ലാവരും മൂക്കത്ത് വിരലും വെച്ചു അവനോട് സഹതാപം പ്രകടമാക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ തളർന്നവശനായി ആ സമ്പത്തടങ്ങിയ പെട്ടിയുമായിട്ട്, പണവും അടങ്ങിയ പെട്ടിയുമായിട്ട് ആ സന്യാസി വന്ന് അവൻ്റെ കയ്യിലേക്ക് ഈ പെട്ടി കൊടുക്കുകയാണ്. അവൻ വളരെ സന്തോഷത്തോടു കൂടി ആ പെട്ടി വാങ്ങുകയാണ്. പെട്ടി വാങ്ങിയിട്ട് അദ്ദേഹം തുറന്നു നോക്കുകയാണ്. ഒന്നുപോലും അവൻ്റെ പണപ്പെട്ടിയിൽ ഒന്നുപോലും അത് നഷ്ടപ്പെട്ടിട്ടില്ല. അവനോട് സന്യാസി ചോദിച്ചു, ഇപ്പോൾ നിനക്ക് എന്ത് തോന്നുന്നു? അവൻ പറഞ്ഞു, എനിക്കിപ്പോൾ സന്തോഷം തോന്നുന്നു, എനിക്കിപ്പോൾ സമാധാനം തോന്നുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമ്പത്തിൻ്റെയും ഈ സമാധാനവുമൊക്കെ ഈ സമ്പത്തിൻ്റെ പിറകെ വച്ച് നടക്കുമ്പോഴാണ് നിൻ്റെ ജീവിതത്തിലൊക്കെ ഈ സമാധാനവും സന്തോഷവുമൊക്കെ കൈവെടിഞ്ഞു പോകുന്നത്. നിനക്ക് ദൈവം നൽകിയിരിക്കുന്നത് മറ്റുള്ളവരുമായിട്ട് നീ പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും നിനക്ക് ലഭിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ഉള്ളത് ദൈവം നിനക്ക് നൽകിയിരിക്കുന്നത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഇതെല്ലാം നിനക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ വചനം വളരെ വ്യക്തമായിട്ട് സഭാപ്രസംഗത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് സർവ്വതും മിഥ്യയാണ്. കാരണം ഇന്ന് നീ നിൻ്റെ അറിവും ജ്ഞാനവും ഉപയോഗിച്ച് നീ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തെല്ലാം നീ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് എന്ന് പറഞ്ഞാൽ നിൻ്റെ വയറിനെ ഇറുക്കി കൊടുത്ത് ചിലപ്പോൾ അന്നം പോലും കഴിക്കാതെ നീ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ സമ്പത്തെല്ലാം നിനക്ക് ആസ്വദിക്കുവാൻ രുചിക്കുവാൻ കഴിയാതെ നീ അടുത്തവന്, ഇതൊക്കെ കഷ്ടപ്പെടാത്തവന് അവന് സമ്മാനിച്ചിട്ട് നീ ഈ ലോകം വിട്ടു പോകേണ്ട ഒരവസ്ഥ വരികയാണ്. അതുകൊണ്ട് നീ വച്ചു പിടിച്ചിരിക്കുന്നതൊക്കെ നാളെ മറ്റാരുടേതായിട്ട് മാറേണ്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നീ വച്ചനുഭവിക്കുന്നതൊക്കെ നീ സ്വരൂക്കൂട്ടി ഇങ്ങനെ നീ ഇങ്ങനെ മതിൽ കെട്ടിയും നീ ഇപ്രകാരം മതിൽ കെട്ടിയൊക്കെ വച്ചിരിക്കുന്ന അല്ലെങ്കിൽ മുള്ളുവേലി കെട്ടി വച്ചിരിക്കുന്ന നിൻ്റെ സമ്പത്തൊക്കെ ഇന്ന് നീ അനുഭവിക്കുന്ന ഇതൊക്കെ നാളെ മറ്റാരുടേതൊക്കെ ആകേണ്ടതാണ്. അതുകൊണ്ട് നീ അതിൽ അഭിമാനിക്കരുത്. അതുകൊണ്ട് വചനം ഇപ്രകാരം പറയുന്നുണ്ട്, അവൻ്റെ ദിനങ്ങളെല്ലാം വേദന നിറഞ്ഞതാണ്, അധ്വാനമാകട്ടെ ദുഃഖസങ്കുലവും. അങ്ങനെ അധ്വാനിച്ച് രാത്രിയിൽ പോലും അവൻ്റെ മനസ്സിന് സ്വസ്ഥതയില്ല. ഇതെല്ലാം മിഥ്യയാണ്. കാരണം നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കുന്ന നിൻ്റെ സമ്പത്തൊക്കെ നീ നാളെ അത് മറ്റാരുടേതായിട്ട് മാറുകയാണ്. നീ ഉണ്ടാക്കുന്നതെല്ലാം മറ്റാരുടേതായിട്ട് മാറുകയാണ്. അതുകൊണ്ട് മനുഷ്യനിന്ന് പണത്തിന് വേണ്ടി മാത്രം, അതാണ് ഞാൻ ആമുഖത്തിൽ പറഞ്ഞത്, നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം മാറ്റിക്കൊള്ളുമെന്ന് പറയുന്നത്. ഒരു കേരളത്തിൻ്റെ സാംസ്കാരിക നായകനായിരുന്ന സുകുമാർ അഴീക്കോട് സാറ് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ മനുഷ്യൻ്റെ നെഞ്ചത്ത് അവൻ്റെ ഹൃദയത്തിൽ കൈവച്ചാൽ ഒരു ശബ്ദം കേൾക്കാമെന്ന്, നംനം വേണം നംനം വേണം എന്നാണ് പറയുക. നംനം വേണം നംനം വേണം എന്ന് പറഞ്ഞാൽ എന്താണ്? പണം വേണം പണം വേണം പണം വേണം. ഇതാണ് മനുഷ്യൻ്റെ ഒരേ ഒരു ചിന്ത. അവൻ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ വന്നാലും അവൻ എവിടെയായിരുന്നാലും അവൻ്റെ ചിന്ത എന്താണ്? പണമുണ്ടാക്കുക, പണമുണ്ടാക്കുക എന്ന ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണുവാനും ദൈവം തനിക്ക് നൽകിയതിനെ പങ്കുവയ്ക്കാനുള്ള മനസ്സ് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? വചനം ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ വിശുദ്ധ പൗലോസ് കൊളോസോസ് സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലൂടെ പറയുകയാണ്. എന്താ പറയുന്നത്? തിരുവചനം പറയുന്നുണ്ട്, ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ, ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ നീ അന്വേഷിക്കുവിൻ.
ശ്രദ്ധിക്കുവിൻ, ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. കാരണം നമ്മളൊക്കെ അന്വേഷിക്കേണ്ടത് ദൈവത്തിലാണ്. ഉന്നതത്തിലുള്ള ദൈവത്തെ നോക്കിയാണ് നടക്കേണ്ടത്. ഈ ലോകത്തിൻ്റെ സമ്പത്തും നീ കൂട്ടിവച്ചിരിക്കുന്നതെല്ലാം ചിലപ്പോൾ ഒരു നിമിഷം കൊണ്ടോ കുറേ നാളുകൾ കൊണ്ടോ അതൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിലൂടെ പറയുന്നത്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം ഈ ലോകത്തിലേക്ക് നീ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകാനും നിനക്ക് കഴിയുകയില്ല. ഈ ലോകത്തിലേക്ക് നീ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനും കഴിയില്ല. ഭക്ഷിക്കാൻ ആഹാരവും ധരിക്കാൻ വസ്ത്രവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് സംതൃപ്തനാവുക, അതുകൊണ്ട് സംതൃപ്തനാവുക. കാരണം വചനം പറയുന്നുണ്ട്, കാരണം നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ. നീ ദൈവത്തിൽ ശരണപ്പെടണം. നിനക്ക് ദൈവം നൽകിയതിനെ, കാരണം ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. കാരണം എന്താണ്? ഈ ലോകത്ത് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് സൂക്ഷിച്ചു വയ്ക്കുന്നവന് അതെന്താ നഷ്ടപ്പെട്ടു പോകും. അത് കള്ളന്മാരും കൊള്ളക്കാരുമൊക്കെ അപഹരിക്കും. അതുകൊണ്ട് വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ, പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിക്കുവിൻ. അവിടെ കള്ളന്മാർ കാണുകയോ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് ഒരു കഥ പറയുന്നുണ്ട്. ഒരിക്കൽ ഒരു സമ്പന്നൻ മരണപ്പെട്ടു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ അടക്ക ശുശ്രൂഷയ്ക്ക് മക്കളെല്ലാം ആ വിശുദ്ധ അന്തോണീസിനെ ക്ഷണിക്കുകയാണ്. അവിടെ പോകുമ്പോൾ ഈ മനോഹരമായിട്ടുള്ള ശവമഞ്ചലത്തിൽ ഈ ധനികനായ മനുഷ്യനെ ഇങ്ങനെ കിടത്തിയിരിക്കുന്നു. പൂക്കൾ കൊണ്ട് മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്നു. നല്ല പെർഫ്യൂമിൻ്റെ മണമൊക്കെ ചുറ്റുവട്ടത്തുമുണ്ട്. ആൾക്കാരൊക്കെ കൂട്ടം കൂടി നിൽക്കും. മക്കൾ ഉച്ചത്തിൽ അലറി വിളിച്ച് കരയുന്നുണ്ട്. പക്ഷേ അന്തോണീസ് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ചുറ്റുവട്ടം നോക്കിയപ്പോൾ കുട്ടിപ്പിശാചുക്കളെ കിടന്നിങ്ങനെ അലറി വിളിച്ച് അട്ടഹസിക്കുകയാണ്. അപ്പോൾ അന്തോണീസ് കുട്ടിപ്പിശാചുക്കളോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങളിങ്ങനെ ചിരിക്കുന്നത്? അപ്പോഴാണ് കുട്ടിപ്പിശാചുക്കൾ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഹൃദയം ഇവിടെ ഇല്ല എന്ന്, ഇദ്ദേഹത്തിൻ്റെ ഹൃദയം ഇദ്ദേഹത്തിലില്ല എന്ന്. അന്തോണീസ് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയം അവിടെ കാണാനില്ല. അപ്പോൾ മക്കളോട് അന്തോണീസ് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഹൃദയം ഇവിടെ ഇല്ലല്ലോ, എവിടെയാണ്? എന്നിട്ട് മക്കളോട് പറഞ്ഞു, നിങ്ങൾ അലമാരി സമ്പത്ത് വച്ചിരിക്കുന്ന പണപ്പെട്ടി എവിടെയാണോ അവിടെ ചെന്ന് നോക്കാൻ പറഞ്ഞു. മക്കൾ അകത്ത് പോയി ചെന്ന് ആ അലമാര തുറന്ന് ആ പണപ്പെട്ടി വച്ചിരുന്ന ആ ബോക്സ് തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയം അവിടെയാണ്. വചനം പറയുന്നുണ്ട്, ഇപ്രകാരം പറയുന്നുണ്ട്, നിൻ്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിൻ്റെ ഹൃദയവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിൻ്റെ നിക്ഷേപം എവിടെ, അവിടെയാണ് നിൻ്റെ ഹൃദയം. അതുകൊണ്ട് നിനക്ക് ദൈവം തന്നതിനെ സന്തോഷത്തോടുകൂടെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് സന്തോഷമുണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഓരോ ദിനവും ഉത്കണ്ഠാകുലരായിട്ട് നമ്മുടെ ജീവിതം സന്തോഷിക്കുവാനും സമാധാനത്തോടു കൂടെ മുന്നോട്ട് പോകാനും നമുക്ക് കഴിയാത്ത അവസ്ഥ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംജാതമാകാറുണ്ട്. ഉത്കണ്ഠ മൂലം, സമ്പത്തിൻ്റെ ഉത്കണ്ഠ മൂലം മരിച്ചുപോയ ധാരാളം പേരുണ്ട്. ഒരിക്കലൊരു ജുവലറി നടത്തുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം വാർദ്ധക്യത്തിലെത്തി രോഗബാധിതനായി കിടക്കയിലാണ്. മക്കളെല്ലാം ചുറ്റുവട്ടത്തെ ഒരുമിച്ച് ഇങ്ങനെ വട്ടം ചുറ്റി നിൽക്കുകയാണ്. അദ്ദേഹം അത്യാസന്ന നിലയിലാണ്. അദ്ദേഹം ചോദിച്ചു, മത്തായി എവിടെ? മത്തായി പറഞ്ഞു, അപ്പാ ഞാനിവിടെയുണ്ട്. അപ്പോഴ് ലാസറും പറഞ്ഞു, അപ്പാ ഞാനിവിടെയുണ്ട്. അപ്പോൾ തോമച്ചനും പറഞ്ഞു, അപ്പാ ഞാനുണ്ട്. അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു, അപ്പോൾ ജുവലറിയിൽ ആരാടാ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉത്കണ്ഠ കൊണ്ട് പലപ്പോഴും നമ്മളും സമ്പത്തിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ കൊണ്ട് മരിച്ചു പോകുന്ന ധാരാളം മനുഷ്യരുണ്ട്. ഒരിക്കലൊരു വൃദ്ധയായ ഒരു അമ്മാമ്മ, ഒരു 70 വയസ്സ് 75 വയസ്സായ അമ്മാമ്മ കൊച്ചു മകനോട് ഇപ്രകാരം ചോദിച്ചു, മോനെ, 12 വയസ്സുകാരനായ കൊച്ചുമകനോട് 75 വയസ്സായ അമ്മാമ്മ ചോദിക്കുകയാണ്, മോനെ, നിൻ്റെ കാലശേഷം അമ്മാമ്മയെ ആര് നോക്കുമെന്ന്. അങ്ങനെ ഉത്കണ്ഠ കൊണ്ട് ജീവിക്കുന്ന, ധനത്തിനെക്കുറിച്ച്, സമ്പത്തിനെക്കുറിച്ച്, ആയുസ്സിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ കൊണ്ട് ജീവിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്, അത്യാഗ്രഹം പാടില്ല. നിനക്ക് ദൈവം നൽകിയതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. ദൈവം തന്നതല്ലാതെ നിനക്കൊന്നുമില്ല. അതുകൊണ്ട് നീ ഇന്നുണ്ടാക്കി വച്ചിരിക്കുന്നതൊക്കെ നാളേക്ക് മറ്റാരുടേതായിട്ട് മാറേണ്ടതാണ്. അതുകൊണ്ട് നീ സ്വരൂപ കൂട്ടേണ്ടത് എവിടെയാണ്? ഉന്നതത്തിൽ, ക്രിസ്തുവിൻ്റെ സവിധത്തിൽ. അവിടെ കള്ളന്മാർ കടക്കുകയില്ല, അവിടെ ആരും ചിതൽ അരിച്ച് പെറുക്കുകയില്ല, ചിതലില്ലാതെ അതിനെ സമ്പത്തിനെ നശിപ്പിച്ച് കളയില്ല. അതിനാൽ നിൻ്റെ നിക്ഷേപം എവിടെയാണോ അവിടെ നിൻ്റെ ഹൃദയം. അതുകൊണ്ട് ദൈവത്തിൽ നിൻ്റെ ഹൃദയം അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ദൈവം സമൃദ്ധമായിട്ട് നിങ്ങൾക്ക് ഏവർക്കും നൽകട്ടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.